കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ഡിവൈഎസ്പി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയായ സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്ററുകൾക്ക് മലപ്പുറം ജില്ലയിലും തുടക്കമായി. nilambur ഡിവൈഎസ്പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ എക്സ്റ്റൻഷൻ സെന്ററുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നമുക്ക് ധാരാളം കുടുംബശ്രീ സ്ഥാപനങ്ങൾ. അപ്പൊ അപ്പാരൽ പാർക്കുകളുണ്ട്, കഫേ, ഭക്ഷ്യവസ്തു സംസ്കരണ സംവിധാനങ്ങളുണ്ട്, കരകൗശല നിർമ്മാണമുണ്ട്, സോപ്പ് നിർമ്മാണം, ഇപ്പൊ ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്, ഡേ കെയർ ഹോം. ഇതെല്ലാം വരുമ്പോഴും അവർ സ്വതന്ത്രമായി പുറത്ത് സഞ്ചരിക്കുകയാണ്. അപ്പോ സ്ത്രീ സമൂഹത്തിന് അത്തരത്തിലുള്ള അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവരെ ശല്യം ചെയ്യുക, അവരുടെ കുടുംബത്തിലുണ്ടാകുക, ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകുക, ഇതൊക്കെ തന്നെ അതാത് സമയത്തിൽ പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ കുറെ കൂടി സ്വതന്ത്രമായി നിന്ന് സഞ്ചരിക്കാൻ കഴിയൂ. അതുതന്നെയാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം നമ്മുടെ രാജ്യത്തിന് മാതൃകയായി നിൽക്കാൻ നമുക്ക് കഴിയണം എന്നത് തന്നെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ മിഷൻ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചതും. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് ഇത്തരത്തിൽ ഒരു എക്സ്റ്റൻഷൻ സെന്ററുകൾ എല്ലാ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി malappuram ജില്ലയിൽ 6 കേന്ദ്രങ്ങളിൽ ഈ എക്സ്റ്റൻഷൻ സെന്റർ ആരംഭിക്കുകയാണ്.
സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന് കീഴിൽ കൗൺസിലിംഗ് രംഗത്ത് പരിചയസമ്പത്തുള്ള കമ്മ്യൂണിറ്റി കൗൺസിലർമാരാണ് സെന്ററുകളിൽ സേവനങ്ങൾ നൽകുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരകളായി പരാതികൾ നൽകുവാൻ എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും കൗൺസിലിംഗ് സേവനങ്ങളും ലഭ്യമാക്കി സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ തോത് കുറയ്ക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ജില്ലയിലെ 6 സെന്ററുകളിലും പരിശീലനം ലഭിച്ച ഓരോ കൗൺസിലർമാരുടെ സേവനം ആഴ്ചയിൽ 2 ദിവസം ലഭ്യമായിരിക്കും. ജില്ലയിൽ malappuram, താനൂർ, തിരൂർ, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, nilambur എന്നിവിടങ്ങളിലെ ഡിവൈഎസ്പി ഓഫീസുകളിലാണ് പ്രാഥമിക ഘട്ടത്തിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത്. nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മുഖ്യാതിഥിയായി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ, ആരോഗ്യകാര്യ standing committee chairman Kakkadan Rahim, Perinthalmanna DYSP Premjith തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.